ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. യൂസ് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് നോക്കാം. ചില ഡൈ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ അതിലുള്ള ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ അലർജിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. തലച്ചൊറിച്ചിൽ, അതുപോലെ തന്നെ നെറ്റിയിലൊക്കെ അതിൻ്റെ ആ ഒരു കളറൊക്കെ പിടിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ഒരു ഹെയർ ഡൈ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ നരച്ച മുടിയൊക്കെ മാറി നല്ല ബ്ലാക്ക് കളർ ആകാനും അതുപോലെ തന്നെ അലർജിയുടെ പ്രോബ്ലം ഒന്നും ഉണ്ടാകാതിരിക്കാനും സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഹെയർ ഡൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അത് എന്നാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ ഒരു നാല് നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നെല്ലിക്ക ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തലനീരിറക്കം എന്തെങ്കിലും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് പനിക്കൂർക്കയുടെ ഇല കൂടി എടുത്ത് ഒന്ന് വാഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പനിക്കൂർക്കയുടെ ഇല കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളമൊന്നും ചേർക്കാണ്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ ഇതിവിടെ നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ച് ഇതിൻ്റെ ആ ഒരു നീര് മാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു നെല്ലിക്കയും പനിക്കൂർക്കയും ചേർന്നിട്ടുള്ള ആ ഒരു ജ്യൂസ് നമ്മളിവിടെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചട്ടി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സാഷെ കോഫി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഏത് കോഫി പൗഡർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആവണമെന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കത്ത പൗഡറാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ കൂടുതൽ ഇത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് എല്ലാ അങ്ങാടി കടകളിലും വാങ്ങാനായിട്ട് കിട്ടും. ഇതാണ് കേട്ടോ കത്ത പൗഡർ.
അപ്പോൾ ഞാനിത് അങ്ങാടി കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. വലിയ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ആയുർവേദ ഷോപ്പുകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മെയിനായിട്ടും ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് തന്നെ വാങ്ങാം കേട്ടോ. അത് ഈ ഒരു പൊടിയെന്നല്ല, നമ്മൾ ഏത് പൊടി യൂസ് ചെയ്യുമ്പോഴും അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കാനായിട്ട് മറന്നു പോകരുത്. ആ ഡേറ്റൊക്കെ കഴിഞ്ഞതാണ് നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിലാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടാത്തതും അതുപോലെ തന്നെ ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് കത്ത പൗഡർ. നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാനായിട്ട് പറ്റും. ആയുർവേദ ഷോപ്പുകളിൽ ഈ പച്ചില മരുന്നൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ അങ്ങാടി കടകളിൽ ഇങ്ങനെയൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ ജ്യൂസ് എടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെല്ലിക്കയും പനിക്കൂർക്കയും ചേർത്തിട്ടുള്ള ഒരു ജ്യൂസാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ കട്ടയൊന്നും ഇല്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കത്ത പൗഡറിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് എന്താണ്, നമുക്ക് മുടിക്ക് എത്രത്തോളം റിസൾട്ട് കിട്ടും, ഗ്രേ ഹെയറൊക്കെ എത്രത്തോളം മാറി കിട്ടും എന്നൊക്കെ ഉള്ള ഒരു കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇത് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നിങ്ങളിതിൽ ആ നെല്ലിക്കായും പനിക്കൂർക്കയും ചേർന്നുള്ള ആ ഒരു ജ്യൂസ് തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വേറൊന്നും ഇതിൽ മിക്സ് ചെയ്യരുത്. അപ്പോൾ അത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു കളർ ഇങ്ങനെ ചേഞ്ച് ആയി വരുന്നുണ്ട്. ആ സൈഡിലൊക്കെ ഉണ്ടോ. അതുപോലെ തന്നെ ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഇത് വയ്ക്കാനായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നീലമരി അലർജി ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് അതിന് പകരം നമുക്ക് കത്ത പൗഡർ വാങ്ങി ഇതുപോലെ നല്ല പോലെ മുടിയൊക്കെ നരച്ച മുടിയൊക്കെ മാറ്റി നല്ല ബ്ലാക്ക് കളർ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഓവർനൈറ്റ് വെച്ചേക്കാം. അപ്പോൾ ഓവർനൈറ്റ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ ആ സൈഡൊക്കെ നല്ലപോലെ കറുത്ത് വരും. ആ ഒരു ടൈമിൽ ഇത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു മൂന്നാല് തവണ ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ലൊരു ബ്ലാക്ക് കളറിലായൊക്കെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഓവർനൈറ്റ് വെച്ചേക്കാം. ഇപ്പോൾ രാവിലെയാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടാകുമ്പോഴേക്കും ഇത് നല്ല തലയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാകത്തിനായിട്ടുണ്ടാകും കേട്ടോ. അതല്ല വൈകിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഓവർനൈറ്റ് വെച്ചേക്കാം.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു രണ്ട് മൂന്ന് തവണ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് നമ്മുടെ നെല്ലിക്ക ജ്യൂസ് കുറച്ചുകൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നീലമരിയൊക്കെ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അലർജി ഇല്ലാത്തവർക്ക് യൂസ് ചെയ്ത് നോക്കാം, എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളത് യൂസ് ചെയ്യുന്നതിന് മുന്നേ മുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തിരിക്കണം കേട്ടോ. മുടിയിൽ ഒട്ടും എണ്ണമയം ഉണ്ടാവരുത്. കുളിക്കുന്നതിന് മുന്നേ ഒരു രണ്ട് മണിക്കൂർ നേരമെങ്കിലും ഇത് നമുക്ക് തലയിലൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചേക്കാൻ പറ്റിയ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ തലനീരിറക്കമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ പനിക്കൂർക്കൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാലും അത്രയും ടൈമൊന്നും വെച്ചേക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ടൈം എത്രയാണോ ആ ഒരു ടൈം നിങ്ങളത് വെച്ചേക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഇത് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. നിങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കെമിക്കൽ ഡൈ ഒക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ കളറ് അത്ര കൂടുതലായിട്ടൊന്നും ലാസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. ഒരു വൺ വീക്ക് വരെയൊക്കെ ചിലപ്പോൾ ആ ഒരു കളറ് നിൽക്കുള്ളൂ. അതല്ല നാച്ചുറൽ ഡൈ ഒക്കെ മാത്രം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ടു വീക്സ് വരെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കളറ് നിൽക്കും കേട്ടോ, ആദ്യമൊക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ. അത് കഴിഞ്ഞ് നമ്മളിതൊരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് മാസത്തിൽ ഒരു തവണയൊക്കെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളിതിൽ കെമിക്കലും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. മുടിക്ക് യാതൊരുവിധ ദോഷവും വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പ്രായക്കാർക്കും ഇത് യൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളിതിൽ ആഡ് ചെയ്തേക്കുന്ന പൊടികൾ അത് നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല ബ്രാൻഡ് നോക്കിയും ഡേറ്റ് നോക്കിയും എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.